ഞാനിന്ന് ചപ്പാത്തി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പേരൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് വീട്ടിൽ ബാലൻസ് വരുന്ന ചപ്പാത്തി കൊണ്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക്, ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ലഞ്ച് ബോക്സിന് കൊടുക്കാൻ പറ്റിയതും വീട്ടിൽ നമുക്ക് കഴിക്കാനൊക്കെ കൊടുക്കാൻ പാകത്തിനുള്ള ഒരു ഇതാണ് കേട്ടോ അത്. ചപ്പാത്തി നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെക്കണം. പിന്നെ നമ്മൾ അതിനകത്ത് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർക്കണം. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. പിന്നെ അതിനകത്തേക്ക് നമുക്ക് സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കണം. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ബീൻസാണ്. ബീൻസും ക്യാരറ്റും എന്ത് പച്ചക്കറി വേണമെങ്കിലും ഇടാം. ഞാൻ ബീൻസ് മാത്രമാണ് ഇടുന്നുള്ളൂ. ബീൻസ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴഞ്ഞു വരണം. അതിന് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇതൊന്ന് ശരിക്കും മൂത്ത് വരണം. ഒരുപാട് വെന്ത് പോകണ്ട. നമ്മുടെ സവാളയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ളത് മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. ഇനി നമുക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമുക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കണതാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചപ്പാത്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം. കുഞ്ഞുങ്ങൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തുവിടാനും ലഞ്ച് കൊടുത്തുവിടാനൊക്കെ പറ്റിയ ഒരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്തേക്ക് രണ്ട് മല്ലിയുടെ ഇല, ഇത് സാമ്പാർ മല്ലിയാണ്, അതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.